എനിക്ക് എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ജോസ് കെ മാണിയേക്കാൾ ഭീകരനാണോ മോൻസൺ ചോദിച്ചു. ഞാൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, അതേ പറയാം. അത് ഒരു സിനിമ, മലയാള സിനിമ ഞാൻ പണ്ട് കണ്ടതാണ്. അതിനകത്ത് ഈ ബാലൻ കെ നായർ ഒരു വില്ലൻ കഥാപാത്രമാണ്, ടിജി രവി വേറൊരു വില്ലൻ കഥാപാത്രമാണ്. അപ്പോൾ ഏതോ ഒരു പെൺകുട്ടി അതിൽ നടന്നു പോയപ്പോൾ അത് മഴ വന്നപ്പോൾ ഓടിച്ചെന്ന് മഴ നനയാതെ കയറി ബാലൻ കെ നായരുടെ വീട്ടിലായിപ്പോയി. ബാലൻ കെ നായർ ഇതിനെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഈ പാവം പെങ്കൊച്ച് ചാടി ഓടി പീഡനത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി, പക്ഷേ ഓടിക്കരുത് ടിജി രവിയുടെ വീട്ടിലായിപ്പോയി. അതേ അവസ്ഥയാണ് എനിക്കുണ്ടായത്. ജോസ് കെ മാണിയുടെ വീട്ടിൽ നിന്നിറങ്ങി, ബാലൻ കെ നായരായ ജോസ് കെ മാണിയുടെ വീട്ടിൽ നിന്നിറങ്ങി ഞാൻ ടിജി രവിയുടെ വീട്ടിലായി കയറിപ്പോയത്. അതാ പറ്റിപ്പോയത്, അത്ര വ്യത്യാസമുള്ളൂ. ഈ ബാലൻ കെ നായരെ കൂടി വന്നാൽ ഈ നമ്മൾ ആ സിനിമയിലെ കാണുമ്പോൾ അറിയല്ലോ, അത് ഓടിച്ചിട്ട് ഒരു ബഹളം. പക്ഷേ ടിജി രവി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന ആളാണ് ഈ സിനിമയിൽ. അപ്പം പക്ഷേ ഞാൻ ആ ബലാത്സംഗത്തിന് ഇരയാകാതെ ഞാൻ ഓടി രക്ഷപ്പെട്ടു. അതാണ് സംഭവിച്ചത്. പറഞ്ഞാൽ എൻ്റെ ചോര പിഴിഞ്ഞു കുടിച്ച്, ചോര അല്ലെങ്കിൽ നീരൂറ്റി എടുത്തു ജോസ് കെ മാണിയെ കൊല്ലാൻ അല്ലെങ്കിൽ ജോസ് കെ മാണിയെ അടിക്കാനുള്ള വടിയായി കഴിഞ്ഞ 4 വർഷം എന്നെ ഉപയോഗിച്ചു. ഈ കോട്ടയം ജില്ലയിൽ മാണി വിഭാഗത്തെ ഇല്ലാതാക്കാൻ അതിനുള്ള വടിയായി എന്നെ ഉപയോഗിച്ചു. എൻ്റെ ഉപയോഗം കഴിഞ്ഞപ്പോൾ ആ വടി അവർ ഒടിച്ചു കളയാൻ ശ്രമിച്ചു. പക്ഷേ ഒടിയുന്നതിന് മുമ്പ് ഞാൻ ചാടി ഓടി, അതേ ഉള്ളൂ. എന്നെ ഒടിക്കാൻ ശ്രമിച്ചു.